വാർത്തകൾ വിശദമായി. തദ്ദേശ തിരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി വിലയിരുത്താൻ CPM CPI നേതൃയോഗങ്ങൾ ഇന്ന്. ശബരിമല സ്വർണ്ണ കവർച്ചയും ആഗോള അയ്യപ്പ സംഗമവും തിരിച്ചടിയായി എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. 10 വർഷത്തെ ഭരണ നേട്ടവും വികസന പദ്ധതികളും വോട്ടർമാരിൽ വില പോയിട്ടില്ലെന്ന വിലയിരുത്തലുമുണ്ട്. ഇന്ന് ചേരുന്ന നേതൃയോഗങ്ങളിൽ ജില്ലകളിൽ നിന്നുള്ള വോട്ട് കണക്കുകൾ കൂടി ചേർത്ത് വെച്ചുള്ള പരിശോധനയുണ്ടാകും. എന്തൊക്കെ തിരുത്തൽ വേണമെന്ന് പാർട്ടി നേതൃത്വത്തെ അറിയിക്കാൻ അണികളോട് പാർട്ടി നേതൃത്വം നിർദ്ദേശിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി വിലയിരുത്താൻ ഒരുങ്ങുകയാണ് CPM CPI നേതൃയോഗങ്ങൾ. ശബരിമല സ്വർണ്ണ കവർച്ചയും ആഗോള അയ്യപ്പ സംഗമവുമൊക്കെ തിരിച്ചടിയായി എന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. 10 വർഷത്തെ ഭരണ നേട്ടവും വികസന പദ്ധതികളും വോട്ടർമാരിൽ വില പോയിട്ടില്ലെന്ന വിലയിരുത്തലുമുണ്ട്. ഇന്ന് ചേരുന്ന നേതൃയോഗങ്ങളിൽ ജില്ലകളിൽ നിന്നുള്ള വോട്ട് കണക്കുകൾ കൂടി ചേർത്ത് വെച്ചുള്ള പരിശോധനയും ഉണ്ടാകും. എന്തൊക്കെ തിരുത്തൽ വേണമെന്ന് പാർട്ടി നേതൃത്വത്തെ അറിയിക്കുവാനും അണികളോട് പാർട്ടി നേതൃത്വം നിർദ്ദേശിച്ചിട്ടുണ്ട്.